വർഷ പുറത്തേക്ക് പോകാൻ വാതിൽ തുറന്നു. പക്ഷെ രാഘവ് പുറത്തുനിന്ന് വാതിൽ തുറന്നു. രണ്ടുപേരും നിയന്ത്രണം നഷ്ടപ്പെട്ട് കൂട്ടിയിടിച്ചു. വർഷയുടെ കയ്യിൽ നിന്ന് മരുന്ന് താഴേക്ക് വീണു. എല്ലാ മരുന്നുകളും എല്ലായിടത്തും ചിതറിക്കിടക്കുന്നു. സോറി. രാഘവ് താഴെ ചിതറിക്കിടക്കുന്ന മരുന്നുകൾ എടുക്കുന്നു. വർഷയും ഇരുന്ന് അവൻ്റെ കൂടെ മരുന്നുകൾ എടുക്കാൻ തുടങ്ങി. മരുന്നുകൾ എടുക്കുന്നിടയിൽ രാഘവിൻ്റെ നോട്ടം ഒരു നിമിഷം വർഷയുടെ മുഖത്ത് പതിഞ്ഞു. വർഷയുടെ നോട്ടം രാഘവിൻ്റെ മേൽ പതിഞ്ഞതും അവന് ലജ്ജ തോന്നി. അവൻ മരുന്നുകൾ പെട്ടെന്ന് എടുക്കാൻ തുടങ്ങി. രാഘവ് മരുന്നുകൾ പെട്ടെന്ന് എടുത്തതിനാൽ ഡോക്ടർ വർഷയ്ക്ക് നൽകിയ മരുന്നുകൾ നെഞ്ചിൻ്റെ അടിയിൽ കൈവച്ചു. മരുന്ന് അവിടെ വെച്ചു. രാഘവ് എല്ലാ മരുന്നുകളും കവറിലിട്ടു വർഷയ്ക്ക് നൽകി. Thanks Raghav. ഏയ് thanks ഒന്നും പറയണടോ, നിന്റെ അസുഖം പെട്ടെന്ന് മാറട്ടെ. അവൻ അസുഖം മാറുമെന്ന് പറഞ്ഞതും വർഷയുടെ പുഞ്ചിരി പതുക്കെ മങ്ങി. അവളുടെ മുഖത്തൊരു വേദന പ്രത്യക്ഷപ്പെട്ടു. അത് രാഘവ് കണ്ടു. ഒന്നും പറയാതെ വർഷ പോയി. രാഘവ് അവൾ പോകുന്ന ഞെട്ടലോടെ നോക്കി. അവൾക്ക് എന്തു പറ്റി? എന്തിനാ അവളുടെ മുഖം വാടിയത്? രാഘവ് സ്വയം ചിന്തിച്ചു. ദിവസം കടന്നു പോകുന്നു. വൈകുന്നേരം അവൻ്റെ മാനേജർ അവനോട് ഇന്ന് രാത്രി ഒരു ബിസിനസ് പാർട്ടി ഉണ്ടെന്ന് പറയുന്നു. അവിടെ നഗരത്തിലെ എല്ലാ ബിസിനസ്സുകാരും പങ്കെടുക്കുന്ന ഒരു ബിസിനസ് പാർട്ടിയാണ്. അതിനാൽ അഗ്നി തീർച്ചയായും പങ്കെടുക്കണം. വീട്ടിലെല്ലാവരും ഹാളിലിരിക്കുകയായിരുന്നു. ധ്വനി എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു. എല്ലാവർക്കും ചായ കൊടുത്ത ശേഷം അവളും അവരുടെ ഇടയിൽ ഇരുന്നു. കുഞ്ഞൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഏട്ടത്തി എന്താ പറ്റി? ഏട്ടത്തിയുടെ മുഖം എന്തിനാ ഇത്ര വിളറിയിരിക്കുന്നേ? കുഞ്ഞൻ പറഞ്ഞത് കേട്ട് എല്ലാവരും ധ്വനിയെ നോക്കി. ഇല്ല, അങ്ങനെയൊന്നുമില്ല, എനിക്ക് ചെറിയൊരു തലവേദന ഉണ്ട്, ഉഷ പെട്ടെന്ന് പറഞ്ഞു. എൻ്റെ മകളുടെ മേൽ ആരോ ദുഷ്ടദൃഷ്ടി പതിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് രാജേന്ദ്രൻ തൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി എല്ലാവരോടും താനൊരു പ്രധാന ജോലിക്കായി പുറത്തു പോവുകയാണെന്നും നാളെ തിരിച്ചെത്തുമെന്നും പറയുന്നത്. മുത്തച്ഛൻ പോയതിനു ശേഷം ഉഷ പറയുന്നു, ഓ ഞാൻ മറന്നു, ഇന്ന് പവിത്രയുടെ ചെറുമകൻ്റെ ജന്മദിനാണ്. എല്ലാവരെയും അവൾ ക്ഷണിച്ചിട്ടുണ്ട്. അമ്മേ ഞാൻ വരുന്നില്ല, എനിക്ക് അഞ്ജലിയുടെ വീട്ടിൽ പോകണം. അമ്മ എനിക്കും വരാൻ കഴിയില്ല. കുഴപ്പമില്ല ഏട്ടത്തി, വിശ്രമിക്ക്, ഞാൻ അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും കൂടെ പോവാം. അപ്പോഴാണ് അഗ്നി ധ്വനിയെ വിളിക്കുന്നത്. അവനൊരു ബിസിനസ് പാർട്ടിക്ക് പോവുകയാണെന്നും വൈകുമെന്നും പറഞ്ഞു. ഇത് കേട്ട ഉഷ ചോദിക്കുന്നു, അപ്പോൾ ധ്വനി വീട്ടിൽ തനിച്ചായിരിക്കില്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, അനൂപേട്ടനും അരുണമോനും ഫംഗ്ഷന് പോ, ഞാൻ മോളുടെ കൂടെ ഇവിടെ ഇരിക്കാം. ഏയ് അതെങ്ങനെ, പവിത്രൻ്റെ കൂട്ടുകാരിയല്ലേ? വളരെ പ്രയാസത്തോടെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ധ്വനി എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നു. എല്ലാവരും താമസിയാതെ പോകുന്നു. ആ വീട്ടിൽ ധ്വനിയും ഒരു വേലക്കാരി മാത്രമായി. ധ്വനി അവളുടെ മുറിയിലേക്ക് പോവാൻ തുടങ്ങുന്നു. അവളുടെ പിന്നിലുള്ള വേലക്കാരി മാഡം എന്ന് വിളിച്ചു. ധ്വനി തിരിഞ്ഞു. അതെ, എന്താ പറയൂ മാഡം, എനിക്ക് രണ്ട് ദിവസം ലീവ് തരൂ, കുഞ്ഞിന് സുഖമില്ല. ചേച്ചി ഒന്ന് വീട്ടിലേക്ക് പോക്കോ. അപ്പോൾ മാഡം ഒറ്റയ്ക്കാവില്ലേ? ഏയ് അത് സാരില്ല, ധ്വനി മുറിയിലേക്ക് നടന്നു. അവൾ ബെഡിൽ കിടന്നു. അവൾ കിടന്നുടനെ അവൾ ഉറങ്ങി. രാത്രി കൂടുതൽ ആഴത്തിലായി. ധ്വനി ഇപ്പോഴും സുഖമായി ഉറങ്ങുകയായിരുന്നു. ജനാലയിൽ നിന്നുള്ള മൃദുവായ ചന്ദ്രപ്രകാശം അവളുടെ മുഖത്ത് പതിച്ചു. പക്ഷെ ആ സമയത്ത് ആരോ ജനാലയിലൂടെ ഒളിഞ്ഞു നോക്കി മുറിയിലേക്ക് കടന്നു. അവനകത്ത് കടന്ന ഉടനെ അവൻ ധ്വനിയെ തുറിച്ചു നോക്കാൻ തുടങ്ങി. അവൻ്റെ ഉദ്ദേശങ്ങളൊട്ടും ശരിയായിരുന്നില്ല. ധ്വനിയോടുള്ള ആർത്തി അവൻ്റെ കണ്ണുകളിൽ വ്യക്തമായി കാണാമായിരുന്നു. അത് മറ്റാരുമല്ല, അരുണവായിരുന്നു. ധ്വനിയുടെ സൗന്ദര്യം കണ്ട് അവൻ ഭ്രാന്തനായി. തൻ്റെ ദുഷ്ടലക്ഷ്യങ്ങൾ നിറവേറ്റാൻ അവിടെ തന്നെ താമസിച്ചു. ഇന്നവന് അവസരം ലഭിച്ചു. അവൻ ഷർട്ടിൻ്റെ ബട്ടണുകൾ അഴിച്ചു മാറ്റി അവൻ ധ്വനിയുടെ അടുത്തേക്ക് നീങ്ങി. അടുത്ത നിമിഷം അവൻ അവളുടെ അടുത്തേക്ക് വളരെ അടുത്തു. അവൻ്റെ കൈകൾ അവളെ തൊടാൻ കുതിച്ചു. ധ്വനി അവളുടെ കറുത്ത സ്യൂട്ടിൽ അതിസുന്ദരിയായി കാണപ്പെട്ടു. അവളുടെ വെളുത്ത നിറം കൂടുതൽ തിളക്കമുള്ളതായിരുന്നു. അവളെ കണ്ടത് മരണം പൂർണ്ണമായും ഭ്രാന്തനായി. അവൻ്റെ മുഖത്തൊരു പൈശാചിക പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു. അടുത്ത നിമിഷം അവൻ ധ്വനിയുടെ മുഖത്ത് ചാരി നിന്ന് അവളുടെ മുഖത്ത് വിരൽ കൊണ്ട് തലോടി പറഞ്ഞു, ഇന്നെൻ്റെ ആഗ്രഹം നിറവേറും. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി പറഞ്ഞു. അരുണവ് തൻ്റെ ഷർട്ട് ഊരി മാറ്റി എറിഞ്ഞു. തുടർന്ന് ധ്വനിയുടെ രണ്ട് കൈകളും അവൻ്റെ കൈകളിൽ പിടിച്ചു. അരുണവ് ധ്വനിയെ ചുംബിക്കാൻ നിൽക്കുമ്പോഴേക്കും ധ്വനി കണ്ണ് തുറന്നിരുന്നു. അരുണവിനെ തൻ്റെ അരികിൽ കണ്ടതും ധ്വനി പേടിച്ചു. അരുണവിൻ്റെ കൈ അവളുടെ മുഖത്തൂടെ എഴഞ്ഞു. ഓ സുന്ദരി, നീ എന്തൊരു സെക്സിയാണ്, അരുണവ് പറഞ്ഞു കേട്ട് ധ്വനി അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ വശ്യതയോടെ നോക്കുന്ന അരുണവിനെ കണ്ടത് അവൾ പകപ്പോടെ നോക്കി. അവൻ്റെ നോട്ടം അവളുടെ ചുവന്ന ചുണ്ടുകളാണെന്ന് എനിക്ക് ധ്വനിക്ക് മനസ്സിലായി. അരുണവ് തൻ്റെ ചുണ്ടുകളെ ചുംബിക്കാൻ നിൽക്കുന്നതിന് മുന്നേ ധ്വനി എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവനെ തള്ളി മാറ്റി. അവനെ തള്ളി മാറ്റിയ ശേഷം ധ്വനി ബെഡിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റു. അരുണവിൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ആരുമില്ലാത്ത സമയത്ത് നീ എന്നെ, അപ്പൊ നിന്റെ ഉദ്ദേശം ഇതായിരുന്നു? നിനക്കെങ്ങനെയാടാ ഞാൻ നിന്റെ ഏട്ടൻ്റെ ഭാര്യയല്ലേ? നീ എന്നെ ഏട്ടത്തി എന്ന് വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ? ധ്വനി അരുണവിനെ അറപ്പോടെ നോക്കി. ഏട്ടത്തി, ഞാൻ നിന്നെ എൻ്റെ ഏട്ടത്തിയായി കാണുന്നില്ലല്ലോ ബേബി. നിന്റെ ഈ സൗന്ദര്യം കണ്ടല്ലേ വിവേകേട്ടൻ വീണത്, നിന്നെ പ്രണയിച്ചത്, സോറി പ്രണയം നടിച്ചത്. വിവേക് ഉപേക്ഷിച്ചു പോയപ്പോൾ നീ സങ്കടപ്പെട്ടു. അന്ന് ഞാൻ നിന്നെ ഇത് സ്വന്തമാക്കാമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ആ കിളവൻ നിന്നെ അഗ്നിയെ കൊണ്ട് കെട്ടിപ്പിച്ചു. എനിക്കിനി ഒത്തിരി ഇഷ്ടമായതാണ് ബേബി. നിന്റെ ഈ മത്ത് പിടിപ്പിക്കുന്ന ശരീരം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ഇവിടെ വന്ന അന്ന് തൊട്ടേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും നീയും അഗ്നിയും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ആ സ്ഥിതിക്ക് എൻ്റെ കൂടെ ബേബിക്ക് കിടന്നൂടെ? ഇത് പറയുന്നിടയിൽ അവൻ ധ്വനിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ധ്വനിയുടെ കവിളിൽ തുടരെ തുടരെ അടിച്ചുകൊണ്ടേയിരുന്നു. അവൻ ശക്തിയായി അടിച്ചതിനാൽ അവളുടെ ചുണ്ടുകളിൽ ചോര ഒഴുകാൻ തുടങ്ങി. ധ്വനി തളർച്ചയോടെ പിറകിലേക്ക് നീങ്ങുന്നതിന് മുന്നേ അരുണവ് അവളുടെ രണ്ട് തോളുകളും പിടിച്ചു. അരുണവ് അവളെ വശ്യമായി നോക്കി. എന്നിട്ട് അവളെ ചുമരിനോട് ചേർത്തു നിർത്തി അവളെ ചുംബിക്കാൻ ശ്രമിച്ചു.
ധ്വനി തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അർണവിനെ തള്ളി നീക്കി. എന്നാൽ അവൻ അവളുടെ ദേഹത്തേക്ക് കൂടുതൽ അമർന്നു. അവളുടെ കൈകൾ മുറുകെ പിടിച്ചു. അവൻ അവളുടെ കഴുത്തിലും മുഖത്തും അടുപ്പിക്കാൻ ശ്രമിച്ചു. അർണവ് പ്ലീസ് എന്നെ വിട്, വിടാൻ, എന്നെ വിടാനാ പറഞ്ഞ്, എന്തിനാ എന്നോട് ഇങ്ങനെ? ധ്വനി കരഞ്ഞത് കണ്ടതും അർണവിന് മനസ്സലിവ് തോന്നിയില്ല. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ക്രൂരമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. ധ്വനിയുടെ കണ്ണുകളിൽ നിന്ന് തുടരെ കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. അരുണവിൻ്റെ കൈകൾ അവളുടെ കയ്യിൽ മുറുകി. ധ്വനി പ്രയാസപ്പെട്ട് തൻ്റെ ഒരു കാല് മടക്കി അവൻ്റെ വയറ്റിൽ ശക്തിയായി ഇടിച്ചു. അവൾ കാലുകൊണ്ട് വയറിലേക്ക് ഇടിച്ചതും അരുണവിനെ കൈകളിലെ പിടിയഴിഞ്ഞു. ധ്വനി വേഗം അവനിൽ നിന്ന് മാറി. ധ്വനി അടുത്ത് കണ്ട ഫ്ലവർ വേസ് എടുത്ത് അരുണവിൻ്റെ തലയ്ക്കടിച്ചു. ആ ഡി! അവൻ്റെ നെറ്റിയിലൂടെ ചോരൊഴുകാൻ തുടങ്ങി. ധ്വനി അവനെ നോക്കിയ ശേഷം അവൾ വാതിലിനടുത്തേക്ക് പോയി. വാതിൽ തുറക്കാൻ തുടങ്ങുമ്പോഴേക്കും അരുൺ അവളുടെ മുടിക്കുത്തി പിടിച്ച് അവൻ്റെ അടുത്തേക്ക് വലിച്ചു. അരുൺ പ്ലീസ് എന്നെ വിട്. അരുൺ അവളുടെ മുടിയിൽ പിടിച്ചു അവളെ അവന് നേരെ തിരിച്ചു നിർത്തി. എന്നിട്ട് അവളുടെ കവിളിൽ ആഞ്ഞടിച്ച് നിലത്തേക്ക് വീണു. അരുണും അവളുടെ നേരെ ചാടി അവളുടെ സ്യൂട്ടിൻ്റെ രണ്ട് വശവും കീറി. ധ്വനി പെട്ടെന്ന് അവളുടെ ശരീരം മറയ്ക്കുന്നു. നീ എന്നെ അടിക്കുമല്ലേ? നിനക്കെങ്ങനെ ധൈര്യം വന്നു എന്നെ അടിക്കാൻ? ധ്വനി പെട്ടെന്ന് സോഫയിൽ കിടക്കുന്ന അവളുടെ ഷോളെടുത്ത് അവളുടെ ശരീരം മറച്ചു. പിന്നിലേക്ക് നീങ്ങാൻ തുടങ്ങി. അവൾ നീങ്ങുന്നതിനനുസരിച്ച് അവനും ക്രൂരമായ ചിരിയോടെ നീങ്ങി. അവൻ്റെ പാൻറ്റിൽ നിന്ന് ബെൽറ്റൂരി. ബേബി, എന്തായാലും നിന്റെ ഭർത്താവ് നിന്നൊന്നും ചെയ്തിട്ടില്ല. അവന് റൊമാൻറ്റിക് ഹീറോ അല്ല, പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇച്ചിരി റൊമാൻറ്റിക്കാണ്. ഇന്ന് നിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് അറിയാൻ പോവാ. <laughs> ഇവിടെ ഇപ്പം ആരുമില്ല, നമ്മൾ മാത്രം, ആരും അറിയാനും പോകുന്നില്ല. ഇതേ സമയം വർഷയുടെ വീട്ടിൽ വർഷ ഡോക്ടർ അവൾക്ക് നൽകിയ ഗുളിക കഴിച്ചു. അത് കഴിച്ചതും അവൾക്ക് അല്പം ആശ്വാസം തോന്നി. ഡോക്ടർ തന്ന മരുന്ന് മാറിയ കാര്യം വർഷയ്ക്ക് അറിയില്ലായിരുന്നു. വർഷ, നിനക്ക് ആശ്വാസം തോന്നുന്നുണ്ടോ? ആ ഗരിമ, എന്നാൽ നമുക്ക് കുറച്ച് നടക്കാം. കുറച്ച് ദിവസമായി നീ വീട്ടിൽ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കുന്നു. നമുക്ക് പുറത്തേക്ക് പോയി കുറച്ച് നേരം നടക്കാം. അവർ രണ്ടുപേരും വാതിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഒരു ഐസ്ക്രീം പാർലർ കണ്ടതും വർഷയ്ക്ക് ഐസ്ക്രീം കഴിക്കണം എന്ന് ഗരിമയോട് പറഞ്ഞു. അവർ രണ്ടുപേരും ഐസ്ക്രീം പാർലറിലേക്ക് പോയി ഐസ്ക്രീം വാങ്ങി. അവർ രണ്ടുപേരും റോഡിൻ്റെ സൈഡിൽ നിന്ന് ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. ഗരിമ അവളുടെ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞതും വർഷയോട് പറഞ്ഞു, വർഷ, ഇനിയും നിനക്ക് ഐസ്ക്രീം വേണോ? വേണ്ടടി, തണുപ്പല്ലേ, ഇതൊന്നും മതി. ശരി, എന്നാൽ നീ ഇവിടെ നിൽക്ക്, ഞാൻ ഒരു ഐസ്ക്രീം ഒരെണ്ണം കൂടി വാങ്ങിയിട്ട് വരാം. ഓക്കെടി. വർഷ ഗരിമയെ കാത്തു നിൽക്കുവാണ്. അവളൊരു കൊച്ചുകുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത് അവൾ തിരിഞ്ഞു നോക്കിയതും മൂന്ന് വയസ്സുള്ളൊരു പെൺകുഞ്ഞ് കരയുന്നതും ആ കുഞ്ഞിൻ്റെ അച്ഛൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതും കണ്ടു. വാവേ, പപ്പ പറയുന്നത് കേൾക്കില്ലേ, എൻ്റെ പൊന്നല്ലേ, ഇങ്ങനെ കരയില്ലേ? വർഷയ്ക്ക് അവൻ്റെ ശബ്ദം കേട്ടതും നല്ല പരിചയം തോന്നി. അവൻ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് അവൻ്റെ മുഖം കാണാൻ പറ്റിയില്ല. ഞാൻ ഈ ശബ്ദം ഇവിടെ കേട്ടിട്ടുണ്ട്.
പക്ഷെ എവിടെ? ഇല്ല പപ്പ, എനിക്ക് രണ്ട് ഐസ്ക്രീം വേണം. പപ്പയുടെ മോൾക്ക് ഉവ്വാവ് വരില്ലേ, അതുകൊണ്ട് പപ്പ പിന്നെ വാങ്ങിത്തരാം പൊന്നിന്. ആരാണെന്നറിയാനുള്ള ആകാംക്ഷ വർഷയുടെ മനസ്സിൽ ഉദിച്ചു. അതറിയാൻ വർഷ അവൻ്റെ അടുത്തേക്ക് നടന്നു. വർഷ അവൻ്റെ അടുത്തെത്തി. അവൻ മറ്റാരുമല്ല, രാഘവായിരുന്നു. വർഷ അവിടെ കണ്ടതും അയാൾ ഞെട്ടി. രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു, നീ. ഇതേ സമയം വീട്ടിൽ അരുണവിൻ്റെ കണ്ണുകളിലെ ക്രൂരത ധ്വനിക്ക് കാണാൻ കഴിഞ്ഞു. അവൾ പേടിയോടെ പുറകോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഏയ് ബേബി, എന്തിനെന്നിങ്ങനെ പേടിക്കുന്നേ? ഞാൻ ബേബിയുടെ അരുണവല്ലേ? വേദനിപ്പിക്കാതെ ഞാൻ ബേബിയെ സ്നേഹിച്ചോളാം. ആ വിവേക്, അവനെ നിന്റെ ഭർത്താവും പൊട്ടനാണ്. ഇത്രയും സുന്ദരിയായി നിന്നെ കണ്ടിട്ടും അവർക്ക് രണ്ടുപേർക്ക് നിന്നെ ഒന്ന് സ്നേഹിക്കാൻ തോന്നില്ലല്ലോ. അച്ചോടാ, കഷ്ടല്ലേ. പക്ഷേ ഈ അരുണും നിന്നെ മൊത്തത്തിൽ സ്നേഹിക്കാൻ പോവാം. ബേബി കിടന്നു തന്നാൽ മാത്രം മതി. അരുണവ് അവൻ്റെ നഖം കൊണ്ട് അവളുടെ മുഖത്ത് കുത്തി വേദന കൊണ്ട് അവൾ കണ്ണുകൾ ഇറുകിയടിച്ചു. അവൻ ഷോൾഡർ നോക്കി. പ്ലീസ് അരുണവ്, എന്നൊന്നും ചെയ്യല്ലേ, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, പ്ലീസ്. ധോനി അവൻ്റെ മുന്നിൽ തളർന്നിരുന്നു. അരുൺ അവളുടെ മുടിയിൽ കുരുത്ത് പിടിച്ചു. അവളുടെ മുഖം അവൻ്റെ മുഖത്തോട്ട് അടുപ്പിച്ചു. മിണ്ടാതിരുന്നു. നീ കരഞ്ഞാ പോലും ആരും കാണില്ല കേൾക്കിൻ എന്ന് പറഞ്ഞ് ധോനിയുടെ അടുത്തേക്ക് അരുൺ വന്നു. എന്ന് പറഞ്ഞ് ധോനിയുടെ അടുത്തേക്ക് അരുൺ വന്നു. ധോനിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. അരുണും അവളുടെ മുടിയിൽ നിന്ന് കൈമാറ്റിയ ശേഷം അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ ചുറ്റിപ്പിടിച്ചു. ധോനി അവനിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കി. അഗ്നി, നീ എവിടെയാണ്? ഒന്നെന്നെ വേഗം വന്ന് രക്ഷപ്പെടുത്ത്, ഇല്ലെങ്കിൽ ഇവൻ എന്നെ പൂർണ്ണമായും സ്വന്താക്കും. അവളുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. അഗ്നി വാതിൽ തുറന്നതും അവിടെ കണ്ട കാഴ്ചയിൽ ഞെട്ടി. അരുണവ് ധ്വനിയെ ചുംബിക്കാൻ നിൽക്കുമ്പോഴാണ് വാതിൽ തുറക്കുന്ന ശബ്ദം അവൻ കേട്ടത്. പിന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവൻ്റെ മുഖം വിളറി. ധ്വനി അഗ്നിയെ ദയനീയമായി നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്ന് അപ്പോഴും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അഗ്നി, അത് എന്നെ ഏട്ടത്തിയാണ് ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ധ്വനി അരുണ പറയുന്ന കേട്ട് ഞെട്ടി. ഞാൻ ഒരുപാട് പറഞ്ഞാണ് എടുത്തെടുത്തേക്ക് മോശമല്ലേ, എല്ലാവരും അറിഞ്ഞ് എന്താവെന്ന്. പക്ഷേ ഏട്ടത്തി അതൊന്നും കേൾക്കാതെ എന്നോട് എനിക്കത് നിന്നോട് പറയാൻ അറപ്പ് തോന്നുന്നു. ധ്വനി അഗ്നിയോട് സംസാരിക്കാൻ നിന്നപ്പോൾ അവൻ തടസ്സപ്പെടുത്തി. ധ്വനിയുടെ ഹൃദയം വേദന കൊണ്ട് നേറി. അഗ്നി അവൾ നോക്കി. അഗ്നി, നീയും ഇവൻ പറയുന്നത് വിശ്വസിച്ചു? നിന്നെ മറന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ട് അഗ്നി? അഗ്നി അരുണുവിനെ മാറ്റി നിർത്തി ധ്വനിയുടെ അടുത്തേക്ക് ചെന്നു. മറുവശത്ത് വർഷ, നീ എന്താ ഇവിടെ? രാഘവ് ചോദിച്ചു. ഞാനും എൻ്റെ കൂട്ടുകാരി നടക്കാമെന്ന. രാഘവിൻ്റെ മോളാണോ? എന്താ മോളുടെ പേര്? സിയ. സിയ പറഞ്ഞു. പപ്പ, രണ്ട് ഐസ്ക്രീം മാത്രം മതി, ഇനി ഞാൻ ചോദിക്കില്ല പപ്പ, പ്ലീസ് ഐസ്ക്രീം വാങ്ങിത്തരൂ. വർഷ ചുറ്റും നോക്കി. അല്ല രാഘവ്, സിയമോളുടെ അമ്മയെ എവിടെ കാണുന്നില്ലല്ലോ, ഭാര്യ കൂടെ വന്നില്ലേ? വർഷയോട് രാഘവ് പറയുന്നത് മുന്നേ സിയ പറഞ്ഞു.